MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കേതുവിന്റെ രാശിമാറ്റവും അത് മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷം 2025 മെയ് 18-ാം തീയതി രാഹുവും കേതുവും രാശി മാറുകയാണ്. രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കുമായിരിക്കും രാശി മാറുന്നത്. മറ്റെല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും എപ്പോഴും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹു മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പോകാതെ കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പോകാതെ ചിങ്ങത്തിലേക്കും പ്രവേശിക്കുന്നത്. രാഹുവും കേതുവും തമ്മിൽ എപ്പോഴും 180 ഡിഗ്രി അകലമുണ്ടായിരിക്കും. സഞ്ചരിക്കുന്ന സ്പീഡും രാശി മാറുന്ന സമയവും സെയിം ആയിരിക്കും. കഴിഞ്ഞ 1.5 വർഷമായി കേതു നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കേതു ഏഴിൽ നിൽക്കുന്ന സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. പക്ഷേ ചിലർ അതിനെ വിവേകപൂർവം കൈകാര്യം ചെയ്ത് കാണും. മറ്റു ചിലർക്കതിൽ പരാജയവും സംഭവിച്ചു കാണും. ബിസിനസ്സിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി കാണും. അത് സാമ്പത്തിക സ്ഥിതികളെയും നെഗറ്റീവായി ബാധിച്ചു കാണും. പാർട്ട്ണർഷിപ്പിലും പ്രശ്നങ്ങളുണ്ടായി കാണും. പക്ഷേ മെയ് 18-ാം തീയതി കേതു നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ നിന്നും രാശി മാറുമ്പോൾ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. മെയ് 18-ാം തീയതി കേതു രാശി മാറുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ്. അടുത്ത 18 മാസത്തോളം കേതു നിങ്ങളുടെ ആറാം ഭാവത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികളും കോമ്പറ്റീറ്റേഴ്സും മറ്റും ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വളരെ കെയർഫുള്ളായിരിക്കണം. കേതു ആറിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഡോക്ടർക്ക് പോലും രോഗകാരണം കണ്ടുപിടിക്കുവാനും അനുകൂല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുവാനും കൺഫ്യൂഷൻ ഉണ്ടാകുന്നതായിരിക്കും. ചിലപ്പോൾ മറ്റ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നതുമായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കടബാധ്യതകളുള്ളവർ അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കണം, കേതു ആറിൽ നിൽക്കുന്ന സമയത്ത് രാഹു 12-ലായിരിക്കും നിൽക്കുന്നത്.
ഈ സമയത്ത് ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടം, സ്വയം തൊഴിൽ എന്നിവ ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളും മറ്റും കൊടുത്തിട്ടുള്ളവർക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയത്ത് മറ്റുള്ളവരുടെ വാക്കുകളിൽ പെടാതെ എല്ലാ കാര്യങ്ങളും സ്വയം ചിന്തിച്ച് ഉചിത തീരുമാനങ്ങളെടുക്കുന്നത് ശുഭകരമായിരിക്കും. ഇതാണ് കേതുവിന്റെ രാശിമാറ്റം മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.